Hello, check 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 check. നാളെ സ്കൂളില് ബ്യൂട്ടി കോമ്പറ്റീഷനുള്ള എല്ലായിടത്തും ഡെക്കറേറ്റ് ചെയ്യുന്നതിനാൽ തന്നെ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക്, നാളെ സ്കൂളിലെ പരിപാടിക്കുള്ളവരും പരിപാടിക്ക് ഇല്ലാത്തവർക്കൊക്കെ യൂണിഫോം നിർബന്ധമില്ല. കളർ ഡ്രസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും. ഡിങ്കിരിക, നാളെ യൂണിഫോം ഇടണ്ടല്ലോ. അതെ അതെ, കിട്ടിയ അവസരം നാളെ ഒന്നൊന്നര മുതലാക്കണം. പണി തീരാനായോ?
അതെന്താ മേഡം, അടുത്ത പണി തരാനാണോ?
അതെ, അടുത്ത പണി തരാൻ തന്നെ. എന്താ നിനക്ക് വേണ്ടേ?
എന്റെ പൊന്നു മേഡം, ഒരു തമാശ പറഞ്ഞല്ലേ.
തമാശക്ക് കൊള്ളാം. നാളെ പരിപാടി, അതിന്റെ ഓർമ്മ തനിക്ക് വേണം.
ഉണ്ട് മേഡം, അതുകൊണ്ടല്ലേ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്.
നീ രാവിലെ വന്നിട്ടുണ്ടോ? ഇപ്പോഴും ഇത്ര ചെയ്തുള്ളൂ.
എന്താ മേഡം ഇത്, ഞങ്ങളും അല്ലേ മെഷീൻ ഒന്നല്ലല്ലോ പെട്ടെന്ന് ചെയ്യാനായിട്ട്. ഇതിപ്പോ റെഡിയാവുന്നേ.
റെഡി ആയാ മതി. പിന്നെ ഇവിടെ മാത്രം ഡെക്കറേറ്റ് ചെയ്താൽ മതിയോ? പുറത്തേക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ?
ഇതിനൊക്കെ വേറെ പണിക്കാരുണ്ടല്ലോ.
ഓ ശരിയെന്നാ. നാളെ ജഡ്ജസ് വരുമ്പോ ഇംപ്രസ് ആവുന്ന രീതിയിൽ വേണം ഇവിടെ എല്ലായിടത്തും ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഒന്നില്ലെങ്കിൽ നിനക്ക് പണം തന്നിട്ടല്ലേ?
എന്നാ പിന്നെ മേഡം തന്നെ ചെയ്തോ.
അതെന്താ നീ അങ്ങനെ സംസാരിക്കണേ?
പൈസയുടെ കണക്കും ഇതൊന്ന് പറഞ്ഞിട്ട് ഇന്ന വല്ലാതെ നിങ്ങളെ താഴ്ത്തണ്ട. ഞാൻ പുഷ്പയാ, പുഷ്പ.
പുഷ്പേ? എന്ത് പുഷ്പ?
മേഡം, അല്ലു അർജുന്റെ മൂവിയാണ് പുഷ്പ. കണ്ണിൽ കർപ്പൂര ദീപമോ ശ്രീറൂവി.
നിനക്ക് പണി വേണോ വേണ്ടേ?
വേണം എന്ന് വിചാരിച്ചിട്ട് എട്ടിനെ പണി തരരുത് കേട്ടോ.
ഓ ഞാൻ പോണു.
ഏയ് നിക്കൂ.
നീ നിന്റെ പണി നോക്കിക്കോ, അല്ലെങ്കിൽ ആ പണി പോവോ.
അല്ല, ഇങ്ങനെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
കാര്യമില്ലെന്നറിയാ, അല്ലാതെ എന്ത് ചെയ്യാനാ?
ആ പ്രിൻസിപ്പൽ മാഡം വന്നിട്ട് നമ്മോട് നല്ലോണം സംസാരിക്കും. അതിന് മുന്നേ ഇതെല്ലാം കൂടി നമുക്കാണ് ചെയ്യാന്നേ.
നീ പറഞ്ഞതിൽ കാര്യമുണ്ട്. ആ പ്രിൻസിപ്പൽ മേഡം എന്ത് ദുഷ്ടത്തിയല്ലേ, എന്തോ ഒരു വർക്കാ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ തന്നിരിക്കണേ. കുറച്ച് പൈസയും.
അതെ അതെ രാജു, നമുക്കൊരുപാട് പണി തന്നിട്ടുണ്ട്.
ഇനി എന്നെ കൂടെ ചെയ്യാൻ പറ്റും തോന്നില്ലടാ, എന്തോ ഒരു ചൂടാ.
ചൂടോ? ഇന്നലെ അല്ലേ മഴ പെയ്തേ?
മഴ പെയ്തു എന്ന് വിചാരിച്ചിട്ട് സൂര്യനെ ഇന്ന് രാവിലെ ഉദിക്കില്ല എന്നുണ്ടോ?
എന്റെ പൊന്ന് രാജു, ഈ പണി ഇരിക്കണ്ട കേട്ടോ, ഈ കുത്തിർന്നോ. എന്തായാലും അന്റെ തല വെയിൽ കൊള്ളിക്കണ്ട കേട്ടോ.
അതുകൊണ്ടല്ലേ ഞാൻ ഈ തൊപ്പിട്ടിരിക്കണേ.
ഓക്കെ. അവ ഉറങ്ങിയോ? ഇതെല്ലാം ഇനി ഞാൻ എടുക്കേണ്ടി വരും. ഓ, അവിടെ ഇരിക്കട്ടോ.
ഒരു പണി ഏൽപ്പിച്ചിട്ട് ഇവിടെ കിടന്നുറങ്ങാല്ലേ?
അയ്യോ, ഞാനല്ല, ആ രാജുവാ.
എന്റെ കണ്ണ, എനിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട് ആരാ ഉറങ്ങണേ.
Okay okay.
മോനെ, എടാ രാജു,
അയ്യോ, ഇവരുടെ മോനായിരുന്നു അത്.
എടാ മോനെ, ചായ എടുക്കട്ടെ?
മേഡം, അവന് ചൂടുണ്ടെന്ന് പറഞ്ഞ് ഉറങ്ങിയതാ. അതുകൊണ്ട് ചൂടായതുകൊണ്ട് ചായ പറ്റില്ലായിരിക്കും. വല്ല ഷാർജ ഷേക്ക് വല്ല കൊടുത്തേക്കേ. കൂടെ എനിക്ക് എടുത്തോളൂ.
ഷാർജ ഷേക്കോ മിൽക്ക് ഷേക്കോ അവിൽ മിൽക്കോ ഫ്രൂട്ടിയോ പെപ്സിയോ കൊക്കോകോളോ എന്ത് വേണി വാങ്ങിത്തരാം.
ആണോ? അയ്യോ, പ്രിൻസിപ്പൾ മേഡെ കുറിച്ചിട്ട് പലരും പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ദുഷ്ടത്തിയാന്ന്. മിസ് ഇത്രയും നല്ല ലോല ഹൃദയമുള്ളവരായിരുന്നല്ലേ?
ഉം ദേ എണീക്ക്. ആരാ ഇത്? എന്റെ ഉറക്കം കെടുത്തല്ലേ? പ്രിൻസിപ്പൽ.
പ്രിൻസിപ്പൾ അല്ല, മമ്മി എന്ന് വിളിക്കേ.
പോടാ അവിടുന്ന്, മമ്മി വിളിക്കാനാരാ? Sorry Ruby principal.
നിന്റെ അമ്മയല്ലേ?
എന്റെ അമ്മ എന്നല്ലേ ഈ തളച്ചി. സോറി. തളച്ചിയോ? അയ്യോ മാം, അതറിയാതെ. ആ അറിയാതെ വിളിച്ചതായിരിക്കില്ലേ? അറിയാതെ ഞാൻ അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറയാട്ടോ അറിയാതെ ചെയ്തതാന്ന്. നിന്നേക്ക് ഉറങ്ങാനാണോ അങ്ങോട്ട് വിളിച്ചേ? ഉറങ്ങാനാണെങ്കിൽ വീട്ടിൽ പെട്ടുണ്ടായിരുന്നേ, അവിടെ പോയിട്ട് ഉറങ്ങിക്കൂടായിരുന്നോ? പക്ഷേ അവിടെ ഉറങ്ങിയാൽ പൈസ കിട്ടൂല. അയ്യോ മാം സോറി. തന്നെ തന്നെ ഉറങ്ങണീന് ഞാൻ പൈസ തരാം, കുളിക്കുന്നതിന് പൈസ തരാം, ഫുഡ് കഴിക്കുന്നതിന് പൈസ തരാം. അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാനിപ്പോ ഉറങ്ങിയില്ല പൈസ മാത്രം തന്നാ മതി. കുളിക്കുന്നതിനും ഫുഡ് കഴിക്കുന്നതിനോ എനിക്ക് മിസ് പൈസ തരണ്ട കേട്ടോ. ഇങ്ങനെ മിസ് പൈസ തന്നാ ഞാൻ അംബാനിനേക്കാൾ പൈസക്കാരനാവും. അതുകൊണ്ട് ഇതൊന്നും വേണ്ട, അംബാനിക്ക് അതൊരു ഭീഷണിയാവും. എന്റെ കണ്ണാ,
മിസ് എന്നെ വിളിച്ചോ?
ഞാൻ കൃഷ്ണനെ വിളിച്ചതാ, അല്ല നിന്നെ വിളിച്ചല്ല. എന്താ? ഒന്നുമില്ല മാഡം. എന്നാലേ പറഞ്ഞ പണം എടുക്കാൻ നോക്കൂട്ടോ, നാളെ പരിപാടി, അല്ലാതെ അടുത്ത വർഷമല്ല. ഓരോന്ന് വന്നോളൂ മനുഷ്യ സമയം മെനക്കെടുത്താനെ.
നിന്നെ പറഞ്ഞാ മതി രാജു.
എന്ത് നല്ല മനോഹരമായിട്ടല്ലേ ഇവിടെ എല്ലായിടത്തും ഒരുക്കിയിരിക്കണേ. ഉം അതെ അതെ, എന്ത് രസാ. ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല. പോവാൻ തോന്നുന്നുണ്ടെങ്കിൽ പോവണ്ട, ഇവിടെ നിന്നോ. അല്ല പിന്നെ. അതെ അതെ അതെ, ഓളൊരു തമാശ. പോട്ടെ പോട്ടെ, നാളെ ഒരു ദിവസം ഉണ്ടല്ലോ അവൾക്കായിട്ടേ. അവൾക്ക് അറിയുന്നത് എനിക്ക് കാണണം, അതിനു വേണ്ടിട്ടാ ഞാൻ നാളെ വെയിറ്റ് ചെയ്യുന്നേ. അല്ല നീ ബെറ്റ് വെച്ചില്ലേ? <laughs> അതൊക്കെ എപ്പോഴാ വെച്ചു. മോളെ സാറാ, ഈ നാളെ ഈ സമയത്ത് കരയുന്നുണ്ടാവും.
ഹാവ്, ഈ മരമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു, കൊള്ളാലേ. ഇതായിരിക്കണം ഇവിടെ വരുന്ന ഓരോരുത്തരുടെ കണ്ണില് ഹൈലൈറ്റ് ആയി ഇരിക്കേണ്ടത്. ഇനി കുറച്ച് പൂക്കൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യണം. അയ്യോ, ഇത് നന്നായിട്ട് ഇളകുന്നുണ്ടല്ലോ ഈ സ്റ്റൂള്. ഹലോ, എന്നൊന്ന് രക്ഷിക്കാമോ? ഈ സ്റ്റൂളൊന്ന് പിടിക്കോ? എന്ത് പറ്റി ചേട്ടാ? എടാ മോനെ, ഈ സ്റ്റൂള് നന്നായിട്ട് ഇളകുണ്ട്, ഒന്ന് പിടിച്ചു തരുമോ? അതിനെന്താ ചേട്ടാ, പിടിച്ചു തരാലോ. ഉം ശരി ശരി, പെട്ടെന്ന് പിടിക്കേ, അല്ല ഞാനിപ്പോ വീഴും. ഞാനും വീഴും, കൂടാതെ ഈ മരവും വീഴും. ഈ മരത്തിന്റെ ബലത്തിലാ ഞാൻ നിൽക്കുന്നേ. ഓക്കെ ഓക്കെ, thanks കേട്ടോ മോനെ, ഒരുപാട് thanks. കുറച്ചേരം അത് പിടിച്ചിക്കണേ, ഇപ്പോ എന്റെ പണി കയ്യോ. ഓലയ്ക്ക, ഈ പണിയൊന്നും അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ വരുന്നേ? അല്ല പിന്നെ അതിനെന്താ, ഞാൻ എത്ര നേരം വേണമെങ്കിലും പിടിച്ചിക്കാം. Okay okay. Show, ആ ചെടി എനിക്ക് ആരെങ്കിലും ഒന്ന് എടുത്തു തരുമോ? ആ ബാസ്ക്കറ്റ്. അയ്യോ ചേട്ടാ, അതും കൂടി ഞാൻ എടുത്താലേ ഈ സ്റ്റൂൾ ആര് മാനേജ് ചെയ്യും? അതെനിക്കറിയാടാ, അതുകൊണ്ടാ ഞാൻ പറയണേ, വേറെ ആരെങ്കിലും വിളിച്ചു നോക്ക്.
എടി ടിന്റു മോളെ, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കടയിൽ നിന്ന്. നമുക്ക് നാളെ ഒരു അടിപൊളി പണി കൊടുക്കണ്ടേ? വാ പെട്ടെന്ന് വാ. അതെ അതെ, അതേപോലെ തന്നെ ഇവരെങ്ങനെ നോക്കി നമ്മൾ സംസാരിച്ചാലേ ബാക്കിയുള്ളവർക്ക് ഡൗട്ട് വന്നേ, ഓൾക്കും ഡൗട്ട് വന്നു. <laughs> അതും ശരിയാ.
അയ്യോ, അവിടെ സാറുണ്ടല്ലോ, ഓളൊന്ന് വിളിച്ചാലോ? അയ്യോ, ഞാൻ വിളിച്ചാലേ എന്റെ സ്റ്റാൻഡേർഡ് കുറയല്ലോ. വേണ്ട വേണ്ട, സ്റ്റാൻഡേർഡ് പൊക്കിട്ടുള്ള ഒരു കാര്യം ഇവിടെ നടക്കണ്ട. ചേട്ടാ, ചേട്ടൻ തന്നെ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്ക്. എന്റെ പൊന്നു മോനെ, എനിക്ക് എടുക്കാൻ പറ്റാത്തോണ്ട് ഞാൻ പറയണേ. ഇനിയിപ്പോ അവിടെ ഇറങ്ങി ഇങ്ങോട്ട് കയറാനാണെങ്കിൽ എനിക്കാണെങ്കിൽ നല്ലോണം നടുവേദനയുണ്ട്.
അവിടെ കുറച്ച് പെൺകുട്ടികളെ കാണുന്നുണ്ടല്ലോ, അവരെടുത്ത് തന്നോളൂ. ഹേ കുട്ടികളെ,
അതെ അതെ.
ഹലോ
ആരുടേത്? അന്റെ ആരെങ്കിലാണോ? ഛീ, പോടെ അവിടുന്ന്, എന്റെ ആരുമല്ല. പിന്നെന്തിനാ നമ്മളങ്ങനെ വിളിക്കണേ? എനിക്കറിയോ?
ഹലോ കുട്ടികളെ, എന്നെ ഒന്ന് രക്ഷിക്കോ?
ഇമ്മി, അവരെ രക്ഷിക്കാൻ ചോദിക്കണേ, അങ്ങോട്ട് പോയി നോക്കിയാ. ആ, ഞാനും കേട്ടു. നമ്മളിപ്പോ നോക്കിയപ്പോ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്താ അദ്ദേഹത്തിന് സംഭവിച്ചെന്നാവോ? പെട്ടെന്ന് പോയി നോക്ക്.
ഹലോ,
ഈ പോത്ത് പോലുള്ള എബിൻ ഉണ്ടായിട്ടാണോ ഇയാൾ എന്നോട് സഹായം ചോദിക്കണേ? എന്ത് പറ്റി ചേട്ടാ?
അത് പിന്നെ ആ ബാസ്ക്കറ്റ് ഒന്ന് എടുത്ത് തരുമോ? ആ ഫ്ലവേഴ്സ് ഒക്കെ ഉള്ളേ.
ஓ பெண்ணே, என் கண்ணே, செந்தேனே, வா முன்னே, என் உயிருக்குள் பெயரை வைத்தாய், என் நாடியை சிரிக்க வைத்தாய், என் இரவெல்லாம் வெளிச்சம் தந்தாய், என் நான் கருவம் மறந்தின்று உன் முன்னை பணிய வைத்தாய்.
കുട്ടി ഇതൊന്ന് തരുമോ? എനിക്ക് പെട്ടെന്ന് പണി തീർത്ത് പോണായിരുന്നോ.
അയ്യോ സോറി സോറി, ആ പിടിച്ചോളൂ.
എന്ത് ഈച്ചയത്? പോ ഈച്ച പോ, ഒന്ന് പോ ഈച്ചേ. അയ്യോ ഈച്ചകൾക്കൊന്നും എന്റെ ഭാഷ മനസ്സിലാവുണ്ടാവൂല. ചുണ്ടത് പോ പോ അവിടുന്ന്. അമ്മേ! അയ്യോ എന്നെ നടു. അതിന് ശരിക്കും നടുവേദന ഇല്ലായിരുന്നു, ഇപ്പൊ കറക്റ്റ് നടുവേദന ദൈവം തന്ന.
അയ്യോ എന്ത് പറ്റി?
ഏയ് ഒന്നും പറ്റിയില്ല. ആ സ്റ്റൂളിന് മേലെ വീഴുമ്പോ എന്തൊരു രസം അറിയോ? ഒന്ന് പോയി വീണോക്കിയാ. അയ്യോ ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? അയ്യോ ഈ ചേട്ടനാ എങ്ങനെ വീണേ?